നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ജോണി ബെയർസ്റ്റോയുടെ ചീട്ട് കീറിയോ? മുപ്പത്തിയാറുകാരനായിട്ടുള്ള താരത്തെ England കോൺട്രാക്റ്റ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. നമുക്കറിയാം, England ഇന് വേണ്ടി നൂറ് ടെസ്റ്റ് മത്സരങ്ങൾ, നൂറ്റിയേഴ് ഏകദിന മത്സരങ്ങൾ, എൺപത് ടി ട്വൻ്റി I മത്സരങ്ങളൊക്കെ കളിച്ച ജോണി ബെയർസ്റ്റോ ഇപ്പോൾ ഇംഗ്ലീഷ് ടീമിൽ അങ്ങനെ കാണാറില്ല. അദ്ദേഹം ഏറ്റവും ഒടുവിൽ England ഇനായിട്ട് കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ടി ട്വൻ്റി വേൾഡ് കപ്പിലാണ്. അതിനുശേഷം അദ്ദേഹം England ഇന്റെ ജേഴ്സി അണിഞ്ഞിട്ടേയില്ല. ഇപ്പോൾ E C B അദ്ദേഹത്തിന്റെ നിലവിലെ കോൺട്രാക്റ്റ് കഴിഞ്ഞ ഘട്ടത്തിൽ പുതുക്കി നൽകിയിട്ടില്ല. പുതിയ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് E C B പ്രഖ്യാപിച്ചു. അതിൽ ജോണി ബെയർസ്റ്റോ ഇല്ല എന്നുള്ളതാണ് ആരാധകർക്ക് ആശങ്കയുണ്ടാക്കുന്നത്. End of the road എന്ന ചോദ്യം ഇപ്പോൾ ജോണി ബെയർസ്റ്റോക്ക് മുന്നിൽ നിൽക്കുന്നു. നിരവധി ആരാധകർ, ലോകമെമ്പാടുമുള്ള ആളാണ് ജോണി ബെയർസ്റ്റോ. I P എല്ലൊക്കെ നിരവധി ആരാധകരാണ്. കാരണം മാസ്മരിക പ്രകടനം അദ്ദേഹം ഇവിടെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് ടീമിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് എന്നുള്ള സൂചനകൾ തന്നെയാണ്. ഇനി പരിഗണിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും two year E C B contract പതിനാല് താരങ്ങൾക്ക് കൊടുക്കുമ്പോൾ അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് Joe Root, Jos Buttler, Ben Stokes, Jofra Archer, Will Jacks, Adil Rashid, Ben Duckett, Harry Brook, Gus Atkinson, Sam Curran, Brydon Carse, Jamie Smith, Josh Tongue. ഇതാണ് ലിസ്റ്റുള്ളത് ലിസ്റ്റിലുള്ളത്. അതായത് ജോണി ബെയർസ്റ്റോ പുറത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.